നമസ്കാരം. ആഘോഷവേദി വാർത്തകൾ വായിക്കുന്നത് Masu pathayakkallu. മലപ്പുറം ജില്ലയിൽപ്പെട്ട മരവട്ടത്തങ്ങാടിയുടെ ഹൃദയഭാഗത്തിന്റെ കിഴക്ക് ഭാഗത്തായി പഴയ കാലത്തെന്നോ നിർമ്മിച്ചിട്ടുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ
ഈ വർഷത്തെ നവീകരണ പരിപാടി ഇന്നലകളിലെ അർദ്ധരാത്രിയോടടുത്ത സമയങ്ങളിലും ബാക്കിയുള്ളത് മറ്റു പകലുകളിലുമായി ഈ നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാർ ചേർന്ന് വളരെ ഭംഗിയായി നിർവഹിച്ചു. ഈ പ്രദേശത്തു കൂടി കടന്നു പോകുന്ന ബസ്സുകളിലും മറ്റു ടാക്സികളിലും യാത്ര ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ എത്തിപ്പെടുന്ന സാധാരണക്കാരായ ജനങ്ങൾ നാലുപാടും കാണുന്ന രീതിയിൽ തന്നെ അവർ പോകുന്ന ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ അവർക്ക് കാണാവുന്ന രീതിയിൽ വിശ്രമിച്ചോട്ടെ എന്നുദ്ദേശിച്ചുകൊണ്ടാണ് ബസ് സ്റ്റോപ്പ് എന്ന പേരിൽ ഈ ഷെഡ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. എങ്കിലും പല വിഷയങ്ങളിലും വളരെ വിപുലമായ രീതിയിൽ ബഡായി വിടുന്നതിൽ പ്രാഗൽഭരായ പല ആളുകളും ഇവിടെ വിശ്രമിക്കാറുണ്ടെന്ന് പരിസരവാസികളായ നിരീക്ഷണവാസികൾ റിപ്പോർട്ട് ചെയ്തു. ഈ വർഷത്തെ ഈ ഷെഡിന്റെ നവീകരണ പ്രവർത്തന സമയങ്ങളിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങളുമായി എത്തി ഇവിടെ തടിച്ചുകൂടിയ ജനങ്ങളുടെ ശല്യം കാരണം ഈ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിവെക്കേണ്ടി വരുമോ എന്ന അവസ്ഥയിലെത്തിയപ്പോൾ അവരോടെല്ലാം ചെറിയ തോതിലുള്ള സംഭാവനകൾ ചോദിച്ചതോടുകൂടിയാണ് എല്ലാവരും പിരിഞ്ഞു പോയത് എന്ന് ഈ വെയിറ്റിംഗ് ഷെഡ് നിർമ്മാതാക്കൾ അവകാശപ്പെട്ടു.
പാലക്കാടും കെട്ട പട്ടാമ്പി കെട്ട ഇപ്പൊ കെട്ടണ്ടേ?
പാലക്കാടാ കെട്ടിക്കണ, പട്ടാമ്പിക്ക് തീരുള്ളൂ. വിവിധതരം കെട്ടുകളുമായി സുന്ദരൻ.
ഈ ഷെഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ആദ്യാവസാനം വരെ പല ആളുകളും സഹകരിച്ചിരുന്നുവെങ്കിലും നാടിന്റെ പല സാമൂഹിക വിഷയങ്ങളിലും വളരെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്ന ഇരണിയൻ അസി എന്നവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നത്. ഇവിടെ സന്ദർശകരായി എത്തിയിരുന്ന പല സുഹൃത്തുക്കളും ഈ പരിപാടിയിൽ സജീവമായി പങ്കെടുത്തിരുന്നുവെങ്കിലും പേരിൽ കുട്ടിയുള്ളത് പോലെ തന്നെ കുട്ടിത്തം മാറാത്ത വീരാൻകുട്ടിക്കാക്കയും മരവട്ടം സ്വദേശിയായ സുന്ദരൻ ചേട്ടനും ഹസി സാഹിബിന്റെ കൂടെ സജീവമായ സാന്നിധ്യമായിരുന്നു എന്ന് ഞങ്ങളുടെ മരവട്ടം ബ്യൂറോ റിപ്പോർട്ട് ചെയ്തു. അഭിപ്രായാധിക്യം കൊണ്ട് വീർപ്പുമുട്ടുന്ന സമയങ്ങളിൽ ഒരു അഭിപ്രായത്തിന് ഇരുന്നൂറ് രൂപ ചാർജ് നൽകണമെന്ന നിർദ്ദേശം വന്നതോടുകൂടി എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നിലച്ചതായി വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായവരെ ഉദ്ധരിച്ചുകൊണ്ട് വിവിധ വാർത്താ ഏജൻസികൾ ചൂണ്ടിക്കാട്ടി. അസർ നിസ്കാരാനന്തരം കൂട്ടത്തിലില്ലാത്തവരുടെയും നാട്ടുകാരുടെയും കുറ്റവും കുറവും പറയൽ സുന്നത്താണ് എന്ന മട്ടിൽ സ്വാലിഹായ വേഷം ധരിച്ചെത്തുന്നവർ ഈ വെയിറ്റിംഗ് ഷെഡ് അതിനായി ഉപയോഗിക്കരുത് എന്ന് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സിഗരറ്റ്, ബീഡി, മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ ബീഡിക്കുറ്റിയും മറ്റു ലഹരി പദാർത്ഥങ്ങളുടെ കവറുകളും മുറുക്കാൻ തുപ്പിയും ഈ പരിസരം മലിനമാക്കരുത് എന്നുകൂടെ അവർ അപേക്ഷിച്ചു. നിങ്ങൾക്ക് ശേഷം ഈ വെയിറ്റിംഗ് ഷെഡിൽ എത്തുന്നവർ നിങ്ങളെ ശപിക്കാതിരിക്കുന്ന രീതിയിലായിരിക്കണേ ഇനി മുതൽ നിങ്ങൾ ഈ വെയിറ്റിംഗ് ഷെഡിൽ പെരുമാറേണ്ടത് എന്നും മരവട്ടത്തിന്റെ മഹത്തായ ഒരു നിർമ്മിതിയായി ഈ വെയിറ്റിംഗ് ഷെഡിനെ കാണണമെന്നും ജീർണതാവസ്ഥയിലായിരുന്ന ഈ വെയിറ്റിംഗ് ഷെഡിനെ മനോഹരമായ രീതിയിൽ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി രാപ്പകൽ അറുതിയില്ലാതെ അധ്വാനിച്ചതിനെ വെറുതെയാക്കരുതേ എന്നും ഈ വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണ പ്രവർത്തനങ്ങളുമായി സഹകരിച്ചവരും ഈ വെയിറ്റിംഗ് ഷെഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സജീവമായി ഏർപ്പെട്ടിരുന്നവരും വളരെ വിനീതമായി അഭ്യർത്ഥിച്ചതായും വിവിധ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു.
തെളിഞ്ഞു കാണുന്നുണ്ടല്ലോ ഇപ്പൊ എല്ലാരും. നല്ല ലങ്കുണ്ട്.
ആളെ ലങ്കി മാറിയുന്നോളെ.
ഉഷാറായിട്ട് ലങ്കുണ്ട് കേട്ടാ. ആ ഇടക്ക് ലങ്കൽ കൂടണുണ്ട്. എന്താ?